ഞാൻ ഇപ്പൊ പകല് BJP, രാത്രി കോൺഗ്രസ്സാന്ന് പറഞ്ഞു. അപ്പൊ പകല് BJP ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഞാനാണോ നിൽക്കുന്നത്. ഞാൻ തിരുവനന്തപുരം പോയി.
പെൻഷനും അരിയും നിഷേധിക്കുന്നതിനെതിരെ പിച്ചച്ചട്ടി സമരം നടത്തി പ്രതിഷേധിച്ച തന്നെ BJPയും കോൺഗ്രസുമാക്കിയവർ പിണറായി വിജയൻ ഏത് പാർട്ടിയാണെന്ന് വ്യക്തമാക്കണമെന്ന് മറിയക്കുട്ടി. മോഡിക്കൊപ്പം പിണറായി വിജയൻ നിൽക്കുന്ന ചിത്രം ഉയർത്തിപ്പിടിച്ചാണ് അവർ ഈ ആവശ്യം ഉന്നയിച്ചത്. സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും നടത്താൻ പോയാൽ എല്ലാവരെയും കെട്ടിപ്പിടിച്ചു നിൽക്കേണ്ടി വരുമെന്നും ജീർണിച്ച ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്നും മറിയക്കുട്ടി പറഞ്ഞു. സാമൂഹ്യ പെൻഷൻ ഔദാര്യമല്ല, അതിജീവനത്തിനായി പൊരുതുന്ന ദരിദ്ര ജനതയുടെ അവകാശമാണെന്ന മുദ്രാവാക്യമുയർത്തി സേവ് കേരള ഫോറം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ അവകാശ സംരക്ഷണ ധർണയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. ഫോറം സെക്രട്ടറി KM Shah Jahan അധ്യക്ഷനായി.
വളരെ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ അത് പറയുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് പിന്നെ മറിയക്കുട്ടി ചേച്ചി. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യം പിന്നെ എന്താണ് അടിമാലിയിലെ 200 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയ വീട്ടിലിരുന്നു കൊണ്ട് മറിയക്കുട്ടി ചേച്ചി പറയുന്നതും അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രത്യാഘാതങ്ങളും എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറിയക്കുട്ടി ചേച്ചിയോട് ഞാൻ സംസാരിച്ചപ്പോൾ മറിയക്കുട്ടി ചേച്ചി പറഞ്ഞത് ഈ ദുഷിച്ച ഭരണകൂടത്തിന്റെ അന്ത്യം കണ്ടിട്ടേ തന്റെ സമരം താൻ അവസാനിപ്പിക്കുമെന്നും അതുവരെ തന്റെ ഒറ്റയാൾ പോരാട്ടം പിന്നെ തുടരും എന്നാണ് മറിയക്കുട്ടി ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മറിയക്കുട്ടി ചേച്ചിക്ക് പിന്നെ ഈ മൈക്ക് ഞാൻ വളരെ സ്നേഹ ബഹുമാനത്തോടു കൂടി കൈമാറിക്കൊണ്ട് മറിയക്കുട്ടി ചേച്ചിയെ പ്രസംഗിക്കാൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു. ഇനി സംസാരിച്ചു.
അതെനിക്ക് പകല് ഞാൻ എല്ലാ പാർട്ടിയുടെ ആളാണ്. പിണറായിയുടെ ഒഴിച്ച് സകല പാർട്ടിയിലും പോകും. അത് രാത്രിയെന്നില്ല പകലെന്നില്ല, ഏത് സമയത്ത് വിളിച്ചാലും പോകും. അത് ഈ പിണറായി ഒഴിച്ച് ഏത് പാർട്ടി വിളിച്ചാലും ഞാൻ പോകും. എനിക്ക് ഇന്ന പാർട്ടിയൊന്നുമില്ല. രാത്രിയിലോ പകലോ ഇന്ന സമയമൊന്നുമില്ല. ഇവര് പറയണ രാത്രിയിൽ ഞാൻ കോൺഗ്രസ്, പകല് BJP. ഇത് അവരുടെ തൊഴിലാണ്, എൻ്റെ തൊഴിലല്ല. ഞാൻ ഒരു കൊള്ളയടിച്ചിട്ടില്ല. ഞാൻ ഇന്നും പാവപ്പെട്ട, എനിക്കൊരു വീട് വരെയുള്ളതാണ്. ഞാൻ ഇപ്പൊ പകല് BJP, രാത്രി കോൺഗ്രസ്സാന്ന് പറഞ്ഞു. അപ്പൊ പകല് BJP ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഞാനാണോ നിൽക്കുന്നത്. ഞാൻ തിരുവനന്തപുരം പോയി. അപ്പൊ എനിക്ക് എന്താണെന്ന് ചോദിച്ചാൽ പെൻഷൻ കിട്ടിയിട്ടില്ല. എനിക്കൊന്നും തന്നെയല്ല, എല്ലാ പെൻഷൻ കിട്ടിയിട്ടില്ല. പാവങ്ങൾക്ക് പാവെന്ന് പറയുമ്പോൾ ഞാനൊന്നും ഇല്ലാത്ത കേട്ടോ, എല്ലാവർക്കും വേണ്ടിയാണ് ഇറങ്ങി. ലാസ്റ്റ് വന്നപ്പോൾ ഇവരെൻ്റെ പേരിൽ വസ്തു എഴുതി. എനിക്ക് 2 ഏക്കർ സ്ഥലം, 1.5 ഏക്കർ സ്ഥലം, എൻ്റെ ഒരു മകൾ വിദേശത്ത്, എനിക്കൊരു ഒരു വീട് 5000 രൂപയ്ക്ക്. ഇതേപോലെ ഇവരങ്ങ് പരസ്യം ചെയ്തു. പരസ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഇറങ്ങണത്, കേസായിട്ട് ഇറങ്ങി. എന്നിട്ട് വില്ലേജിൽ പോയി. ഏതായാലും എനിക്ക് ഇത്രയും ബസ് കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ വില്ലേജിൽ പോയി. ഞാൻ വില്ലേജ് ഓഫീസറോട് പറഞ്ഞു, എനിക്ക് ഭൂമി ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് താ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞു. അയാൾ എനിക്ക് ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ കോടതി കൊണ്ടാക്കി. കോടതി കൊണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പുറകിൽ കോൺഗ്രസ്സാണ്. ഇതിൽ കോൺഗ്രസ് ആണോ BJP ആണോ RSS ആണോ എന്ന് അത് ഈ പിണറായിക്ക് മാത്രം അറിയാം, എനിക്കൊരു അറിയില്ല. ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് നടന്നതല്ല, ഇവരാരും പറയാൻ കണ്ടില്ല. ഇപ്പം ഇവരിങ്ങനെ പറയും. ഇപ്പം ചെറിയാൻ പറയണ ഞാൻ ലഹരി പിടിച്ചിട്ടാണ്. അപ്പം ഇയാളുടെ പെണ്ണുമ്പിള്ള ചാരായം മാറ്റി അടിമാലി കൊണ്ടെത്താൻ കാര്യമുണ്ടോ എനിക്ക്? ഈ ലഹരി കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ടാണ് ഇത് പറയണമെന്നാണ് ചെറിയാൻ പറഞ്ഞുകൊണ്ട് നടന്നത്, സജി ചെറിയാൻ. അപ്പം അത് കൂട്ടാണ് മെത്രാന്മാർക്ക് കൊടുത്തതെന്നാ പറഞ്ഞത്. എനിക്ക് ഈ പണിയൊന്നുമില്ല, ഞാനിവിടെ വേണ്ടി എല്ലാവർക്കും വേണ്ടി. അപ്പം ഞാൻ ചോദിക്കണേ, ഈ വാളയാർ 2 പച്ചകളെ കൊന്നു, വണ്ടിപ്പെരിയാറിൽ കൊന്നു. ഈ മുഖ്യമന്ത്രി ഇന്ന് വരെ അത് അന്വേഷിച്ചിട്ടുണ്ടോ?